നമസ്കാരം. Welcome to my channel Cosmic Sign. This is Shyam S Sundar with you. ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നതിന് കാരണം, നമ്മൾ ഇമോഷണൽ ഫ്രീഡം ടെക്നിക് EFTയുടെ ഓൺലൈൻ ക്ലാസ്സസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ EFTയുടെ റെക്കോർഡഡ് ക്ലാസ്സുകളായിട്ട് നിങ്ങൾക്ക് ലഭ്യമാണ്. അതുകൂടാതെ നേരിട്ട് പഠിക്കുവാൻ താല്പര്യമുള്ളവർക്ക് പ്രൈവറ്റ് ക്ലാസ്സും ലഭ്യമാണ് ഓൺലൈനായിട്ട്. അപ്പം മിക്കവാറും ഉള്ള ആൾക്കാർക്ക് EFT എന്താണെന്ന് അറിയില്ല. അപ്പം ഞാനത് പറഞ്ഞുതരാം. അത് ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, ഹിപ്നോട്ടിസം എന്ന പദം നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആദ്യകാലത്ത് ഇതിനെ മെസ്മറിസം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ആ മെസ്മറിസമാണ് പിന്നീട് ഹിപ്നോട്ടിസം ആയി മാറിയത്. ആദ്യകാലത്തെ മാജിക് എന്ന് പറയുന്നത് മെൻ്റലിസം എന്ന ഫോമിലേക്ക് മാറിയതുപോലെ ആദ്യകാലത്തെ മെസ്മറിസം എന്ന് പറയുന്ന സംഭവമാണ് പിന്നീട് ഹിപ്നോട്ടിസം എന്ന രീതിയിലേക്ക് ആയി മാറിയത്. അപ്പോൾ ഈ ഹിപ്നോട്ടിസം എന്തിനാണ് ഉപയോഗിക്കുന്നത്? ഹിപ്നോട്ടിസം എന്ന ആ ഒരു മെത്തേഡ് അല്ലെങ്കിൽ ആ ടെക്നിക്ക് ഉപയോഗിക്കുന്നത് ഒരു വ്യക്തിയുടെ മാനസികവും വൈകാരികവുമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു പെർമനൻ്റ് ആയിട്ടുള്ള ഒരു റെമഡി എന്ന രീതിയിലാണ് നമ്മൾ തീർച്ചയായിട്ടും ഈ ഹിപ്നോട്ടിസം അല്ലെങ്കിൽ ഹിപ്നോ തെറാപ്പിയൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഹിപ്നോട്ടിസം എന്ന് കേൾക്കുമ്പോൾ ആൾക്കാർക്ക് നോർമലി ഉള്ള ആൾക്കാർ വിചാരിക്കുന്നത് അവർ എന്തോ ചെയ്തിട്ട് അവരുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള എന്തൊക്കെയോ രഹസ്യങ്ങളെ ചോർത്തിയെടുത്ത ശേഷം പിന്നെ അത് മറ്റുള്ളവരെ കേൾപ്പിക്കുകയും അവരെ മാനസികമായിട്ട് ബുദ്ധിമുട്ടിക്കുകയും ഒക്കെ ചെയ്യും എന്നൊക്കെയുള്ള അബദ്ധധാരണകളൊക്കെ ഉണ്ട് മിക്കവാറും ഉള്ള ആൾക്കാർക്ക്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഹിപ്നോട്ടിസം എന്ന് പറയുന്നത് അത്തരത്തിലൊന്നുമല്ല. നമ്മുടെ മാനസികവും വൈകാരികവുമൊക്കെ ആയിട്ടുള്ള പല പ്രശ്നത്തിനും പരിഹാരം എന്ന രീതിയിലാണ് ഹിപ്നോട്ടിസം ഉപയോഗിക്കുന്നത്. അതായത് ചില വ്യക്തികൾക്ക് സാമ്പത്തിക പ്രശ്നങ്ങളാകാം, ചിലർക്ക് ജോലിപരമായിട്ടുള്ള പ്രശ്നങ്ങളാകാം, ചിലർക്ക് ഹെൽത്ത് ഇഷ്യൂസ് ആകാം, ചിലർക്ക് വിവാഹ ജീവിതത്തിലുള്ള പ്രശ്നങ്ങളാകാം, ചിലർക്ക് ലവ് ലൈഫിലുള്ള പ്രശ്നങ്ങളാകാം, ചിലർക്ക് റിലേഷൻഷിപ്സിലുള്ള പ്രശ്നങ്ങളാകാം, ചിലർക്ക് ബിസിനസ്സുപരമായിട്ടുള്ള പ്രശ്നങ്ങളാകാം. അപ്പോൾ ഇങ്ങനെയൊക്കെ തുടങ്ങി ജീവിതത്തിൻ്റെ വ്യത്യസ്തമായ മേഖലകളിലുള്ള പല പ്രശ്നങ്ങൾത്തിനും പരിഹാരം എന്ന രീതിയിലാണ് ഹിപ്നോ തെറാപ്പി അല്ലെങ്കിൽ ഹിപ്നോട്ടിസം ഉപയോഗിക്കുന്നത്. അപ്പോൾ മിക്കവാറുമുള്ള ആൾക്കാർക്ക് ഈ ഹിപ്നോട്ടിസം ചെയ്യുമ്പോൾ ഒരു ഭയം തോന്നും. കാരണം അയ്യോ, ഈ ഹിപ്നോട്ടിസം ചെയ്യുന്ന വ്യക്തി അല്ലെങ്കിൽ ഹിപ്നോട്ടിസ്റ്റ് അങ്ങ് നമ്മുടെ മനസ്സിലുള്ള എന്തെങ്കിലും രഹസ്യങ്ങളെ ചോർത്തി എടുത്തിട്ട് അത് മറ്റാരോടെങ്കിലും പറയുമോ, അല്ലെങ്കിൽ നമ്മൾ ഒളിച്ചു വെച്ച മറ്റ് ഈ കാര്യങ്ങളൊക്കെ അവർ മനസ്സിലാക്കുമോ എന്നൊരു ഭയവും ഒക്കെ ഈ ഹിപ്നോട്ടിസം ചെയ്യുമ്പോൾ ചില വ്യക്തികൾക്കൊക്കെ ഉണ്ടാകാം. അപ്പോൾ അതുകൊണ്ട് തന്നെ മിക്കവാറും ഒരു 100-ൽ 50% ആൾക്കാർ ഹിപ്നോട്ടിസം ചെയ്യുവാൻ തയ്യാറാകത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഹിപ്നോട്ടിസം, അത് തന്നെയുമല്ല, ഹിപ്നോട്ടിസം ചെയ്യുന്നതിന് പ്രത്യേക സാഹചര്യം, അതായത് നിശബ്ദമായ അന്തരീക്ഷവും അതിന് പറ്റിയ ഒരു വൈബും മറ്റു കാര്യങ്ങളും ഒക്കെ വേണമെങ്കിൽ മാത്രമേ നമുക്ക് ഹിപ്നോട്ടിസം ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹിപ്നോട്ടിസത്തിൻ്റെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ഫോമാണ് EFT അല്ലെങ്കിൽ ഇമോഷണൽ ഫ്രീഡം ടെക്നിക് എന്ന് പറയുന്നത്. അതായത് നിങ്ങളെ ഹിപ്നോട്ടിസം ചെയ്ത് ആൽഫ, ബീറ്റ, തീറ്റ, ഡെൽറ്റ ഈ ഫോമിലേക്ക്, ഈ ഒരു സ്റ്റേജിലേക്ക് കൊണ്ടുപോകുന്നതിന് പകരമായിട്ട് EFT ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളെ ആ സ്റ്റേജിലേക്ക് കൊണ്ടുപോവുകയും നിങ്ങളുടെ മാനസികവും വൈകാരികവുമായിട്ടുള്ള പ്രശ്നത്തിന് പരിഹാരം കാണാൻ പറ്റുകയും ചെയ്യും.
അതാണ് EFT എന്ന് വെച്ചാൽ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ EFTക്ക് മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ, ഇപ്പം ഞാൻ പറഞ്ഞു ഹിപ്നോട്ടിസം ചെയ്യുന്നതിന് പ്രത്യേക സമയവും മറ്റ് പിന്നെ കാലക്രമങ്ങളും ഒക്കെ ആവശ്യമാണെന്ന് പറഞ്ഞു. പക്ഷേ EFT ഏത് സമയത്തും നമുക്ക് ചെയ്യാവുന്നതാണ്, അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ EFT ഒരു വ്യക്തി പഠിക്കുന്നത് കൊണ്ട് തീർച്ചയായിട്ടും ആ വ്യക്തിക്കാണെങ്കിൽ അവരുടെ മാനസികവും വൈകാരികവും ആയിട്ടുള്ള സകല പ്രശ്നത്തിനും സ്വന്തമായി തന്നെ പരിഹാരം കാണുവാൻ സാധിക്കും EFT പഠിക്കുന്നതുകൊണ്ട്. അതാണ് EFTയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ചില വ്യക്തികൾക്ക് ധനപരമായിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കാം, ചില വ്യക്തികൾക്കാണെങ്കിൽ പിന്നെ ബിസിനസ്സിലുള്ള പ്രശ്നങ്ങളായിരിക്കാം, ചില വ്യക്തികൾക്ക് ഹെൽത്ത് ഇഷ്യൂസ് ആയിരിക്കാം, അല്ലെങ്കിൽ വിവാഹ ജീവിതത്തിലുള്ള പ്രശ്നങ്ങളായിരിക്കാം, ഇങ്ങനെ തുടങ്ങി റിലേഷൻഷിപ്സ്, ഇങ്ങനെ തുടങ്ങി ജീവിതത്തിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള പല മേഖലകളിലുമുള്ള പ്രശ്നങ്ങൾക്ക് EFT പഠിക്കുന്നതിലൂടെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് തന്നെയാണെങ്കിൽ നിങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കും. അത് തന്നെയുമല്ല, ഹിപ്നോട്ടിസം ചെയ്യുമ്പോൾ മറ്റൊരു വ്യക്തിയാണ് നിങ്ങളെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു പക്ഷേ മിക്കവാറുമുള്ള വ്യക്തികൾ സജസ്റ്റബിലിറ്റി ടെസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ റിജക്റ്റ് ആയി പോകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ EFT എന്ന് പറയുന്നത് അങ്ങനത്തെ ഒരു കാര്യമേ അല്ല, അത് നിങ്ങൾ സ്വയമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വേണ്ട കാര്യങ്ങൾ നിങ്ങൾക്ക് ആകർഷിക്കുവാനും നിങ്ങൾ ആരോടും പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ തന്നെ നിങ്ങൾക്ക് പിന്നീട് സൂക്ഷിക്കുവാനും ഒക്കെ സാധിക്കും. അപ്പോൾ EFT ആണെങ്കിൽ നമ്മൾ ഇത് 4 മണിക്കൂറത്തെ കോഴ്സുകൾ, അതായത് 4 മണിക്കൂറാണ് EFTയുടെ ഡ്യൂറേഷൻ എന്ന് പറയുന്ന കോഴ്സിന്. അതായത് 1 മണിക്കൂർ വെച്ചുള്ള 4 ക്ലാസ്സുകളും. ഇതാണ് EFTയുടെ ക്ലാസ്, ഓൺലൈൻ ക്ലാസ് എന്ന് പറയുന്നത്. അപ്പോൾ റെക്കോർഡഡ് വീഡിയോ വേണ്ടവർക്ക് റെക്കോർഡഡ് വീഡിയോ അയച്ചു തരും. അതല്ല പേഴ്സണലി പ്രൈവറ്റായിട്ട് ഞാൻ ഡയറക്റ്റ് ക്ലാസ് എടുക്കണമെന്നുണ്ടെങ്കിൽ, പ്രൈവറ്റ് ക്ലാസ് എടുക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഓൺലൈൻ വഴി പ്രൈവറ്റ് ക്ലാസ്സും എടുത്തു തരുന്നതായിരിക്കും. അപ്പം EFTയുടെ ആദ്യത്തെ ഈ ഒരു ലെവൽ പഠിക്കുന്നതുകൊണ്ട് നിങ്ങളുടെ മാനസികവും വൈകാരികവുമായിട്ടുള്ള എല്ലാ പ്രശ്നത്തിനും നിങ്ങൾക്ക് സ്വയം പരിഹാരം കാണുവാനായിട്ട് വളരെ ഈസി ആയിട്ട് സാധിക്കും. അപ്പം 1 മണിക്കൂർ വെച്ചുള്ള 4 ക്ലാസ് എന്ന് പറയുമ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് 4 ദിവസമായിരിക്കാം. ഇനിയും 4 ദിവസം നിങ്ങൾക്ക് സ്പെൻഡ് ചെയ്യാനില്ലെങ്കിൽ 2 മണിക്കൂർ വെച്ച് 2 ദിവസമായിട്ട് നമുക്ക് ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇതാണ്. അപ്പം ഈ EFT ചെയ്യുന്നത് കൊണ്ടാണെങ്കിൽ EFT ഒരു പ്രാവശ്യം നിങ്ങളിത് പ്രാക്ടീസ് ചെയ്ത് നിങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരം കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഒരു കാരണവശാലും നിങ്ങൾ മറ്റ് ഉള്ള ഒരു തരത്തിലുമുള്ള എന്താ പറയുക പിന്നെ ജ്യോതിഷപരമായിട്ടുള്ള കാര്യത്തിലോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യത്തിലോ ഒന്നും നിങ്ങൾ പോകേണ്ടതായിട്ട് വരത്തില്ല. EFTയിലൂടെ തന്നെ നിങ്ങൾക്ക് എല്ലാ പ്രശ്നത്തിനും നിങ്ങൾക്ക് പരിഹാരം കാണുവാനായിട്ട് സാധിക്കും. പിന്നെ പാരാസൈക്കോളജിയുടെ തലത്തിലേക്ക് വരത്തില്ല. കാരണം EFT എന്ന് പറയുന്നതാണെങ്കിൽ നിങ്ങളുടെ മാനസികവും വൈകാരികവുമായിട്ടുള്ള പ്രശ്നത്തിന് പരിഹാരം മാത്രമാണ്. പാരാസൈക്കോളജി എന്ന് പറയുമ്പോൾ അത് അതീന്ദ്രിയ മനഃശാസ്ത്രമാണ്. അത് പിന്നെ മാന്ത്രിക താന്ത്രിക വിഷയങ്ങളും നമ്മുടെ ആണെങ്കിൽ പിന്നെ ടെലികൈനസിസും ടെലിപ്പതി, പാരാനോർമൽ ഫോക്കസ് സയൻസ് ഇങ്ങനെ തുടങ്ങിയ അതീന്ദ്രിയമായിട്ടുള്ള വിഷയങ്ങളെ കൈകാര്യം ചെയ്യുന്നത് പാരാസൈക്കോളജി. അപ്പോൾ ഞാൻ ഡയറക്റ്റ് ക്ലാസ് എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇമോഷണൽ ഫ്രീഡം ടെക്നിക്ക് നിങ്ങളുടെ മാനസികമായിട്ടുള്ള പ്രശ്നത്തിന് പരിഹാരം കാണാൻ പഠിപ്പിക്കുന്ന ഒപ്പം തന്നെ പാരാസൈക്കോളജിയുടെ ചില വശങ്ങളും കൂടെ ഞാൻ ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കും ഡയറക്റ്റ് പ്രൈവറ്റ് ക്ലാസ്സിൽ ഞാൻ പഠിപ്പിക്കുന്നത്. അതല്ല റെക്കോർഡഡ് വീഡിയോ ആണെങ്കിൽ തീർച്ചയായിട്ടും EFTയുടെ അത് മാത്രമേ അതിനകത്ത് കാണത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള കോഴ്സിലാണ് ജോയിൻ ചെയ്യാൻ താല്പര്യം എന്ന് വെച്ചാൽ തീർച്ചയായിട്ടും എന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഈ എൻ്റെ നമ്പർ എന്ന് പറയുന്നതാണെങ്കിൽ ദുബായിലെ നമ്പർ 00971586126799. അത് ഞാനിവിടെ എഴുതി കാണിക്കാം. അപ്പോൾ ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. തീർച്ചയായിട്ടും EFT പഠിക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നത്തിനും, അത് ധനപരമായിട്ടുള്ള, തൊഴിൽപരമായിട്ടുള്ള, മാനസികമായിട്ടുള്ള സകല പ്രശ്നത്തിനും പരിഹാരം നിങ്ങൾക്ക് തന്നെ ഓൺ the സ്പോട്ടിൽ കണ്ടുപിടിക്കുവാൻ സാധിക്കും. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് EFT പഠിക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഇംഗ്ലീഷിലും മലയാളത്തിലുമായിരിക്കും ക്ലാസ് ഉള്ളത്. അത് ഞാൻ ആദ്യമേ പറയുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും താല്പര്യമുള്ളവർക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. റെക്കോർഡഡ് വീഡിയോ ആയിട്ട് അവൈലബിൾ ആണ്. ഡയറക്റ്റ് ഞാൻ പേഴ്സണലി ക്ലാസ് എടുക്കുന്നതുമാണ്. Thank you. അതിൻ്റെ കോഴ്സിൻ്റെ ഫീസും മറ്റു കാര്യങ്ങളുമൊക്കെ എന്നെ കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ പറയുന്നതായിരിക്കും. Thank you, thank you very much.